ആ അഷ്റഫ്, ഇജ്ജിപ്പോ എവിടെയല്ലേ? ആ ഞമ്മക്ക് നമ്മളാ കുഞ്ഞാക്കാന്റെ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കണ്ടേ? ഞാൻ രാവിലെ തന്നെ അയാളോടൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചു. അപ്പം മൂപ്പരെ വലിയ ചെറുക്കന്റെ അടുത്തേക്ക് പോയിങ്ങാണ്ട് നമുക്ക് തീരുമാനമാക്കണമെങ്കിൽ ഇതൊന്ന് വരണല്ലോ. ഇതിപ്പോ എവിടെയല്ലേ? എന്നാ ഇജ്ജ് വേണ്ട വാ, നമുക്കിപ്പോ തന്നെ തീരുമാനമാക്കാം. ആ ഞങ്ങളേ മൂപ്പര ആ ചെറുക്കന്റെ പെന്റെ ഇപ്പുറത്തൊരു വളവുണ്ടല്ലോ, ആ അവിടെ ഉണ്ട്. ഇജ്ജ് അങ്ങോട്ടുണ്ട് വാ എന്നാ. ആ ഓ.
അത് നേരെ വന്നോട്ടെ. ആ, നേരെ വന്നോട്ടെ.
അല്ല, കൊറേ നേരം ഞങ്ങൾ എത്തിയിട്ട്?
ഇല്ല, ഇപ്പൊ തീരുള്ളൂ.
തന്നെ ഞാൻ വണ്ടിയുടെ സൈഡാക്കി. ആ, അപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ? ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
ഒക്കെ പറഞ്ഞു.
എന്നാ നമ്മൾ പെരേക്കാണ് പോവാ.
ആ.
ആയിക്കോട്ടെ, പോവാ.
ഓ, പപ്പാന്റെ കുട്ടികളോട് വന്നാണ് റബ്ബേ, പപ്പാന്റെ കുട്ടികളാണല്ലേ റബ്ബേ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം. കയറി.
പപ്പാന്റെ കുട്ടികളെ കയറിക്കാണേ.
ഞാൻ കയറി.
ഇവിടെ കയറിപ്പാ.
ആ.
ഇവിടെ കയറി. ഇജ്ജ് പോയിട്ടേ പപ്പാക്ക് ഒരു കസാല എടുത്തോണ്ടെന്ന് അവിടെ പോയിട്ട് ചെല്ലേ ഒത്തുന്ന്. ഇപ്പ ഇങ്ങോട്ട് ഇരുന്നാണി, ഇതിക്കണ്ടിരിക്കും, ഈ കസാലയ്ക്ക് ഇരുന്നാണി.
പിന്നെ അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ മാതിരി ഇനിയിപ്പോ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ, വിസ്തീകരിക്കേണ്ട ആവശ്യമല്ല. മാതാപിതാക്കളെ നോക്കല് നമ്മളെ കടമല്ലേ.
അപ്പൊ പറഞ്ഞ മാതിരി പിന്നെ ഉമ്മാനോടും അഞ്ചന്മാരോടൊക്കെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കണ്ട് ഇജാൻ ശരിയായിക്കളെ കേട്ടോ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ഞാൻ വിളിച്ചു.
എന്നാ ഇനി ഞങ്ങളോട് ഇറങ്ങിയാലോ?
എന്നാ ചായ കുടിച്ചണ്ടേ?
ചായയും വെള്ളം ഒന്നും വേണ്ട. അപ്പൊ ഇതിലും വലിയ ചായയും വെള്ളം ഒന്നും ഇനി ഇല്ല. ഓക്കെ, എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഉഷാറാണ്.
ഇങ്ങോട്ട് പോന്നാലേ ഒത്തക്ക് ചായയും വെള്ളയും കുടിച്ചാണ്, ചായയും വെള്ളമൊക്കെ കുടിച്ചാണ് പോര്, ഞാൻ പോരി.